ശ്രീ മുത്തശ്ശ വിഷുമായ സ്വാമി ശരണം. ഈ സന്നിധിയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാംഗല്യാദി തടസ്സങ്ങൾ തീർന്ന് നല്ലൊരു മാംഗല്യം വരുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അത് ഉത്തമ കാര്യങ്ങളാണ്. കർമ്മസംബന്ധമായിട്ട് ആ തൊഴിലിൻ്റെ ഉന്നതി ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ ഭഗവാൻ അതിനുള്ളതായ കാര്യങ്ങൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. വ്യവഹാരാദി വിജയം, കാരണം കേസുകളിലൊക്കെ പെട്ടിട്ട് ഒരിക്കലും കേസ് വിജയത്തിൽ വരില്ല. അത് ഭഗവത് സമക്ഷത്തെങ്കിൽ പ്രാർത്ഥിച്ച് ആ വ്യവഹാരാദി വിജയങ്ങൾ ഭഗവാൻ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓരോരോ ഭക്തന്മാരും പ്രാർത്ഥിക്കുന്നതായ കാര്യങ്ങൾ എന്താണോ അത് ഭഗവത് സമക്ഷത്തെങ്കിൽ ഭഗവാൻ നൃത്തത്തിൽ വരുന്നതായ ശ്രീ മുത്തശ്ശൻ വിഷുമായിയെ ദർശിച്ച് ആ നൃത്തത്തിൽ വരുന്ന ഭഗവാൻ കൽപ്പനയിൽ എന്താണോ നിങ്ങൾ പിന്നെ ഭക്തന്മാരുടെ പ്രയാസം അത് ഭഗവാൻ ഇവിടുന്ന് സാധിച്ചു കൊടുക്കുന്നുണ്ട്. അനപത്യതാ ദുഃഖങ്ങൾ, ദീർഘകാല കാലങ്ങളായിട്ട് സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നതായ ദമ്പതികൾ ഈ സന്നിധിയിൽ വരാറുണ്ട്. അവർക്ക് ഭഗവാൻ സന്താനാദി ദുഃഖങ്ങളെ തീർത്ത് സന്താനങ്ങളെ ശ്രേഷ്ഠതയായിട്ട് ഭഗവാന്റെ ആ സന്താന പൂജ ഈ സന്നിധിയിൽ നടക്കുന്നുണ്ട്. അത് പ്രത്യേക വഴിപാടായിട്ട് ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ.